അയ്യപ്പേട്ടാ, ADM Naveen ബാബുവിന്റെ മരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്.
ഓ അതെ.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് CBI അന്വേഷണം തള്ളിയ ഹൈക്കോടതി വിധിയിൽ നിർണായകമായിട്ടുള്ളത് ഡിജിറ്റൽ തെളിവാണ്. ഈ ഡിജിറ്റൽ തെളിവ് എന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം മരണത്തിന് മുമ്പ് കൂട്ടുകാർക്ക് മകളുടെയും ഭാര്യയുടെയും ഫോൺ നമ്പറുകൾ അയച്ചു എന്ന് പറയുന്ന മെസ്സേജുകളാണ്. ഇത് അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വന്നിട്ടുള്ള മെസ്സേജാണ്, പോയിട്ടുള്ള മെസ്സേജാണ്. അത് ആ സമയം മുതലേ കൺഫേം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ആ ഒരു മെസ്സേജ് കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയാക്കി മാറ്റാൻ സാധിക്കുമോ?
അല്ല, ഇത് ഈ പറയുന്ന പോലെ പ്രജിത, ഈ കേസ് മരണം, അതായത് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ച ശേഷം ഈ മരണം ഇത്തരത്തിൽ വ്യക്തിഹത്യ കൊണ്ട് ഉണ്ടായതാണ് എന്ന് ആ മരണം നടന്ന് ഒരു മണിക്കൂറിനകം മുതൽ തന്നെ സ്ഥാപിക്കപ്പെടാനുള്ളൊരു ശ്രമം ഈ കേസിലുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ അതെ അതെ.
ഒരു മണിക്കൂർ കാര്യം നമുക്ക് ഇന്നും ഓർമ്മയുണ്ട്. ഈ ഒക്ടോബർ 15-ാം തീയതി നമ്മൾ ഏഷ്യാനെറ്റ് പോലെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഈ വാർത്ത കാണുമ്പോൾ ഈ വാർത്ത അദ്ദേഹത്തിന് ഉണ്ടായ അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്നും അദ്ദേഹത്തിന് ഇങ്ങനെ വ്യക്തിപരമായി PP ദിവ്യ പീഡിപ്പിച്ചത്, മാനസികമായി പീഡിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ചെയ്തതാണെന്നും ആരൊക്കെയോ പുറമേ നിന്ന് പറഞ്ഞ് സ്ഥാപിച്ചു എന്നുള്ള കാര്യം തീർത്തും വ്യക്തം.
അതിന്റെ പുറകെ ഒരു കത്തുമൊക്കെ ഇറങ്ങിയല്ലോ, കത്തും ഇറക്കിയല്ലോ.
അതെ, അതിൻ്റെ പുറകിൽ ഒരു കത്തുമൊക്കെ, ഒരു കത്ത് പ്രശാന്തൻ്റെ ആ ഒരു ഇവിടെയൊക്കെ ഒപ്പിട്ട് വാട്സപ്പ് വഴി കൊടുക്കുന്ന
അതെ അതെ. രണ്ട് ഒപ്പ് എനിക്കുണ്ട് എന്ന് സ്ഥിരീകരിച്ച വ്യക്തി.
രണ്ടൊപ്പിട്ട് എനിക്കോ സാധാരണക്കാർക്കോ പ്രജിതയ്ക്കോ നമ്മൾക്കാർക്കുമോ ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു വാട്സപ്പ് വഴി ഒരു പരാതി കൊടുക്കാൻ നിങ്ങൾക്കവിടെ കയറണമെങ്കിൽ പണ്ട് രാജാവിനെ കാണാൻ 7 കവാടം കടന്ന് കയറണമെന്നൊക്കെ പറയുമല്ലോ, അതേപോലുള്ള കവാടം കടന്ന് കയറുന്ന സ്ഥലത്ത് ഡിജിറ്റൽ വഴി പ്രശാന്തനെ
അതെ. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒപ്പാണ് ഏറ്റവും സംഭവമായത്.
അതെ അതെ രണ്ട് ഒപ്പുള്ള അതൊക്കെ ഓർമ്മയുണ്ട്.
എനിക്ക് രണ്ടൊപ്പുണ്ടെന്നൊക്കെ അവസാനം പറയേണ്ടി വന്നു.
അപ്പം നമുക്ക് പറയേണ്ട ഇത്രയേ ഉള്ളൂ, ഈ സാധൂകരണം, ഇങ്ങനൊരു സംഭവത്തിന് സാധൂകരിക്കാൻ തുടക്കം മുതൽ ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കളെ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സുഹൃത്തുക്കൾക്ക് അതൊരു പുതിയ തെളിവാണെന്നും ഈ സാധാരണ സമൂഹം വിശ്വസിക്കുന്നില്ല. ആ ഒറ്റ കാരണം കൊണ്ട് ഹൈക്കോടതി, ആ ഒറ്റ കാരണം കൊണ്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ മരണം എന്ന് പറയുന്നത് ആത്മഹത്യയാണ് എന്ന് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തി എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ അക്ഷരത്തിൽ ആ ഡിജിറ്റൽ തെളിവാണ് കാരണമെന്നൊക്കെ പറയുമ്പോഴേ നമ്മളെയൊക്കെ എല്ലാ ബഹുമാനത്തോടെയും നമ്മൾ പറഞ്ഞു പോവുക. ഇതൊക്കെ നമ്മൾ ഈ ആർക്കും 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 സംശയം ഉണ്ടായിപ്പോവും.
അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കില്ല.
അപ്പോൾ ഇതിൽ ഈ മെസ്സേജ് ഭാര്യയ്ക്ക് അയച്ചു എന്ന് പറയുമ്പോഴേ നമ്മൾ തന്നെ ഒത്തിരി സംസാരിച്ചിട്ടുള്ള സംഗതികളൊക്കെയാണ്. ഈ ഫോണ് അദ്ദേഹത്തിനെ കാറിൽ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ഈ സംഭവം വ്യക്തിഹത്യ നടന്ന ശേഷം അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോവുകയും അദ്ദേഹം മുറിയിലേക്ക് പോയി അദ്ദേഹത്തിന് കൊടുത്ത ഉപഹാരങ്ങൾ അദ്ദേഹം സ്വീകരിച്ചില്ല, അത് അവിടെ വെച്ചിട്ട് അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ഡ്രൈവറോട് കയറി പകുതി വഴിയിൽ ചെന്ന് അദ്ദേഹം ഇറങ്ങുന്നു. ഇറങ്ങിയിട്ടാണ് അദ്ദേഹം പോയെന്ന് പറയുന്നത്. ശരി, അങ്ങനെയെങ്കിൽ അദ്ദേഹം ആത്മഹത്യ എന്നുള്ള തീരുമാനം പെട്ടെന്നാണ് എടുത്തതുണ്ടെങ്കിൽ നമ്മൾ CID പണി ചെയ്യുന്നതല്ല, നമ്മൾ അറിയാവുന്നുള്ള നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ ചോദിച്ചു പോകുന്നതാണ്. എങ്കിൽ ഈ കയറ് വാങ്ങിച്ചത് എവിടെ നിന്ന്? അദ്ദേഹം കയറിയ ഓട്ടോറിക്ഷക്കാരൻ ഡ്രൈവറിനെ, ആ ഓട്ടോറിക്ഷ ഡ്രൈവറിനെ കണ്ടെത്തി എന്നൊക്കെയാണ് പറയുന്നത്.
ഇപ്പൊ അത് കണ്ടെത്തി.
ഇപ്പൊ അത് കണ്ടെത്തി.
അപ്പൊ ഇത്രയും നാളുണ്ടായിട്ട് ഈ ഡ്രൈവറെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ അദ്ദേഹം കയറിയ, അതായത് ഈ മെസ്സേജ് ഭാര്യയ്ക്കും മകൾക്കും മൊബൈൽ ഫോണിൽ നമ്പറുകൾ വെച്ചിട്ടുണ്ട്. ഇത് കണക്കിലെടുത്താണ് നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമല്ല ആത്മഹത്യയാണെന്നും ദുരൂഹത ഇല്ലാത്തതിനാൽ CBI അന്വേഷണം ആവശ്യമില്ലെന്നും പോലീസ് വാദിച്ചത്. ഈ തെളിവ് കണക്കിലെടുത്താണ് CBI അന്വേഷണം ആവശ്യമില്ലെന്ന് പറഞ്ഞ് CBI അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞ് കോടതി തള്ളിയത്. കണ്ണൂരിലെ യാത്രയയപ്പ് യോഗത്തിന് ശേഷം നവീൻ ബാബുവിന്റെ ഡ്രൈവർ ഷംസുദ്ദീൻ ഔദ്യോഗിക വാഹനത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കാൻ കൊണ്ടുപോയെങ്കിലും അദ്ദേഹം വഴിയിൽ ഇറങ്ങുകയാണ് ചെയ്തത്. തിരികെ ഓട്ടോറിക്ഷയിൽ വള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ നവീൻ വന്ന് ഇറങ്ങിയ സ്ഥലത്ത് CCTV ഇല്ല. മനസ്സിലായോ? ഇപ്പോൾ നവീൻ വന്നിറങ്ങിയ ഓട്ടോറിക്ഷയെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. എങ്കിൽ ആ ഓട്ടോറിക്ഷ ഡ്രൈവറെ ഒക്കെ ഇതിൽ പ്രതി ചേർക്കേണ്ടതല്ലേ? അതൊന്നും വന്നിട്ടില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഈ പറയുന്ന യാത്രയയപ്പ് യോഗത്തിന് ശേഷം അല്പസമയം തൻ്റെ ക്യാബിലിരുന്ന ശേഷം നവീൻ കിട്ടിയ ഉപഹാരങ്ങളൊന്നും കയ്യിൽ എടുക്കാതെയാണ് അദ്ദേഹം പോയത്. അപ്പം നമുക്ക് നോർമലി ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം എന്താ ചോദിക്കാൻ വന്നു പറഞ്ഞാട്ടെ.
അല്ല ചേട്ടാ, ഞാൻ ആലോചിച്ചത് ഉപഹാരങ്ങൾ എടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പൊ റിപ്പോർട്ടിൽ കാണുന്നത്.
അതെ,
ഉപഹാരങ്ങൾ എടുത്തില്ല എന്നുള്ളത് നമുക്കൊക്കെ ആദ്യമേ അറിയാം. മാത്രമല്ല ഈ ഉപഹാരം എന്നല്ല, അദ്ദേഹം പോകുമ്പോ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് എവിടെയെന്നുള്ളത് പോലും, ബാഗ് എവിടെയെന്ന് പോലും, അതെ ബാഗ് എവിടെയെന്ന് പോലും ഇവർ അന്വേഷിച്ചിട്ടില്ല.
അതാണ്, അതൊരു ചോദ്യമാണ്. അദ്ദേഹം എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നതാണ്. ആ
പിന്നീട് അങ്ങോട്ടേക്ക് അദ്ദേഹത്തിന്റെ കയ്യിലെ ബാഗ് വാനിഷായി. ഇത് എങ്ങോട്ടേക്ക് വാനിഷായി, ഇത് എങ്ങോട്ടേക്കാണ് വാനിഷ് ആയത് എന്നുള്ളതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു മെസ്സേജ് കൊണ്ട് മാത്രം അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ ഈ ഒരു മലയാളികളെല്ലാം തന്നെ, ഈ ലോകത്തെവിടെയുള്ള മലയാളികളെല്ലാം തന്നെ, ഈ വിവരം അറിഞ്ഞ മലയാളികളെല്ലാം തന്നെ പറയുന്നു ഇതൊരു കൊലപാതകമാണ്.
തീർച്ചയായിട്ടും
ഒന്ന്, ആദ്യമേ എല്ലാവരും ചോദിക്കുന്നത് ആ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച കയറിന്റെ വലിപ്പം.
തീർച്ചയായിട്ടും.
അദ്ദേഹം ഒരു ADM ആണ്. എത്രത്തോളം ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ് എന്ന് ആലോചിക്കണം. ഈ മൊബൈൽ ചാർജറിന്റെ വണ്ണമുള്ള, കേബിളിന്റെ വണ്ണമുള്ള ഒരു കയർ ഉപയോഗിച്ച് തൂങ്ങി മരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ചിന്തിക്കുമോ?
അല്ലെങ്കിൽ തന്നെ പ്രീത ഈ പറയുന്ന പോലെ, ഈ ഇപ്പൊ പ്രീത പറഞ്ഞ പോലെ അദ്ദേഹം ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്.
മറ്റൊരു കാര്യം ഞാൻ ചോദിക്കണം.
ഇത്തരത്തിലുള്ള ഒരുപാട് സിറ്റുവേഷൻസ് മാനസികമായി വേദനിപ്പിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നേരിട്ടിട്ടുള്ള ഒരാളാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കേവലം ഇതുപോലൊരു വാബോയോ കോടാലി വന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒന്നും
മാത്രമല്ല ഭരണപക്ഷ ഭരണപക്ഷത്തുള്ള നേതാവാണ്.
ഭരണപക്ഷ യൂണിയന്റെ ആളാണ് അദ്ദേഹം. അതെ,
മറ്റൊരു കാര്യം ഞാൻ ചോദിക്കുന്നത്, ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത് എന്തുകൊണ്ട് നവീൻ ബാബുവിനെ കൊല്ലാൻ വേണ്ടി ആ സമയം ക്വാർട്ടേഴ്സിലെത്തിയ ആളായിരിക്കില്ല?
ആരാ അത്? അവർക്ക് ആർക്കെങ്കിലും ഈ മൊബൈൽ കിട്ടി അതിൽ ചെയ്തുകൂടാ എന്ന് അത്തരം ഒരു ബുദ്ധി ചെയ്യൂലെന്ന് ആര് കണ്ടു?
ചെയ്തുകൂടെ എന്നല്ല. ഈ പറയുന്ന ഡ്രൈവറും കളക്ടറും ഓടിയെത്തിയതിനു ശേഷം ഒരു എഞ്ചിനീയറെ കൂടി കൂട്ടി എത്രയോ നേരം കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിൽ കയറുന്നത്.
അത്
ആ ക്വാർട്ടേഴ്സിന്റെ ഉള്ളിൽ കയറുന്നത് നേരങ്ങൾ കഴിഞ്ഞിട്ടാണ്.
തീർച്ചയായിട്ടും ഒത്തിരി നേരം കഴിഞ്ഞിട്ടാണ്
മാത്രമല്ല, ഇവർ കയറി എത്രയോ നേരം കഴിഞ്ഞതിന് ശേഷമാണ് പോലീസിലേക്ക് വിളി കൂട്ടുന്നത്, പോലീസ് വരുന്നത്.
ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ പോലീസ് വരുന്നത്.
പോലീസ് എത്രയോ നേരം കഴിഞ്ഞാണ് ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നത് പോലും. അപ്പോൾ ഈ രാത്രി ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ മൊബൈൽ ഉൾപ്പെടെ അറിയാവുന്ന ഏതെങ്കിലും ഒരു വ്യക്തി കൂടി ഈ ഗുണ്ടകൾക്ക് കൂടെ ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രജിത, ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി കൂടാ എന്നുണ്ടോ? നമ്മൾക്കിത് ഞാൻ ചോദിക്കട്ടെ, രക്തക്കറ എന്ന് പറയുന്നത്
ചേട്ടാ, അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തില് രക്തക്കറയുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിനെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ച് തന്നെ എത്തിയിട്ടുള്ളവരാണെങ്കിൽ ഈ മർമ്മസ്ഥാനത്തിട്ട് തട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ രക്തക്കറ വരുമെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചതാണ്.
ഈ തട്ട് കിട്ടുകണോ വരും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ മൊബൈലിൽ നിന്ന് ഇവർക്ക് മെസ്സേജ് അയച്ചൂടെ?
തീർച്ചയായിട്ടും ചെയ്യാം.
അപ്പോ ഇദ്ദേഹത്തിന് ഈ പറയുന്ന ഷംസുദ്ദീൻ ഈ പറയുന്ന ഇവർക്കൊപ്പം രാത്രി അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതിന് തെളിവ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇതൊക്കെ ഈ പറയുന്ന കോടതി എന്ത് കണ്ടുപിടിക്കണ്ടേ? അതാണ്
ഇല്ലല്ലോ. ഷംസുദ്ദീൻ ഇപ്പൊ എവിടെ? ഷംസുദ്ദീനെ പറ്റിയിട്ട് ഒരു വിവരം ആരും പറയുന്നില്ലല്ലോ, ഒന്നും വന്നിട്ടില്ലല്ലോ, ഒന്നും വന്നിട്ടില്ല.
അതിലൊന്നും വന്നിട്ടില്ല.
സ്വന്തം സ്ഥിരം കൊണ്ടുപോവുകയും വരികയും ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെ അതെ, ആ സാഹചര്യമായിട്ടുള്ള ഡ്രൈവർക്ക് അദ്ദേഹത്തിന്റെ വാതിൽ തുറന്നു കിടക്കുന്ന കണ്ടപ്പോ മുറിയിൽ കയറി സാറേ എന്നൊന്ന് വിളിക്കാൻ പറ്റിയില്ല.
സന്തത സഹചാരിയായ ഒരു ഡ്രൈവറാ, വിളിക്കാൻ പോലും തോന്നുന്നില്ല, അപ്പോഴേ ഭയന്നു.
അപ്പോ അപ്പോഴേ ഭയന്നു. അപ്പോഴേ അദ്ദേഹം കണക്കൂട്ടി, ആ തലേന്ന് ദിവസം ഞങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ അങ്ങനെയാ കണക്കൂട്ടുന്നത്,
അല്ല, ആ ക്രിയ ചെയ്തതിന്റെ അവന്റെ മെമ്മറിയിൽ അത് ഉണ്ടാവും.
അങ്ങനെയാണ്.
അപ്പൊ ആ ഒരു ഭീകരകൃത്യം അകത്തവൻ മുൻകൂട്ടി അപ്പോഴേ കാണുന്നുണ്ട്.
അല്ലെങ്കിൽ എന്തുകൊണ്ട് പറ്റില്ല? അതെ,
ഇപ്പൊ ഞാനോ നിങ്ങളോ ആണ്, ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്താണ്, സുഹൃത്തിനെ ഞാൻ വിളിക്കുമ്പോൾ കഥ തുറന്നു കൊടുക്കണമെങ്കിൽ ഇടേ കഥ തുറന്നു കൊടുക്കണോ എന്താടേ എന്ന് ചോദിച്ചുകൊണ്ട് എന്താടേ അറിയാത്തവനാണെങ്കിൽ അങ്ങനെ കയറുള്ളൂ. ഇപ്പൊ നമ്മുടെ സംശയം ഈ ഡിജിറ്റൽ തെളിവിൻ്റെ ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് അതിലങ്ങ് ക്ലോസ് ചെയ്യുമ്പോഴേ നമ്മുടെ മറ്റ് കോടതി വിധികൾ നമ്മൾ കൂട്ടി വായിച്ച് നോക്കുമ്പോഴേ എന്തെല്ലാം ക്ലോസുകൾ നോക്കിയാണ് ഒരു കോടതി വിധി പ്രഖ്യാപിക്കപ്പെടുന്നത്. നമ്മുടെ മുന്നിൽ നിരവധി കാര്യങ്ങളുണ്ട്, ആ വിഷയം മാറിപ്പോകുന്നതല്ല.
അല്ലല്ല,
അപ്പോൾ നമുക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ, കേവലം ഈ ഒരു കാര്യം ഈ ഒരു സാധനത്തിൽ തൂങ്ങി അത് വേണ്ട എന്നൊക്കെ പറയുമ്പോൾ
ഈ കോടതിക്ക് മുന്നിൽ തെളിവുകളാണ്. തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു തെളിവ് മാത്രമല്ല കോടതി പരിശോധിക്കുന്നുണ്ടാവുക, മറ്റു കാര്യങ്ങളും കൂടെ ഇതിനോട് ചേർന്ന് വരുന്നത് ഇത് സാധൂകരിക്കുന്നതായിരിക്കും. അതായത് ഇവർ ആദ്യമേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരെല്ലാം തന്നെ CPM-ന്റെ വാലാട്ടികളാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അവർക്ക് ആ കേസന്വേഷണമൊന്നും അറിയാത്തവരൊന്നുമല്ല, അവർക്ക് കൃത്യമായിട്ട് ഇത് എവിടെ എങ്ങനെ ചെയ്യണം എന്നുള്ളതും പല കേസുകളും ഇത്തരത്തിൽ CPM-ന്റെതായിട്ടുള്ളത് കൊലപാതകങ്ങൾ ആത്മഹത്യകൾ ആക്കിയിട്ടുള്ളവരുമാണ്.
അറിയാത്തൊന്നുമല്ല, അറിയാത്തവരൊന്നുമല്ല, ആത്മഹത്യയാക്കിയിട്ടുണ്ട്. ആക്കിയിട്ടുണ്ട്.
അപ്പൊ അവർക്ക്
ടാലന്റഡ് ഫോർ that. അത്തരം സാധനങ്ങളിൽ അതിനെ അവരെയൊക്കെ നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യമില്ല.
സാഹചര്യങ്ങളിൽ അതെ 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 അതെ.
അതാണ് നമ്മുടെ സംവിധാനം.
അതുകൊണ്ട് അത്തരത്തിലുള്ള അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഇന്ന പോലെ ഒരു റിപ്പോർട്ട് അവിടെ കൊടുത്താൽ കോടതിക്ക് അത് തള്ളാൻ കഴിയില്ല എന്നുള്ളത്, കോടതിക്ക് തള്ളാൻ കഴിയില്ല എന്നുള്ളത് അവർക്കറിയാം.
അറിയാം എങ്ങനെ എങ്ങനെ കഴിയും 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 കഴിയും. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് കോർത്തിണക്കി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനെ പ്രധാനമായിട്ട് എടുത്തു കാണിച്ചത്, ഞാൻ ഇങ്ങനൊരു ഇഷ്യൂ സ്വാഭാവികമായിട്ടും ചേട്ടൻ ആലോചിച്ച് നോക്കൂ, ഒരു ഇഷ്യൂ ഉണ്ടാവുന്നു, സാധാരണ ഒരു ആത്മഹത്യകൾ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നു, ഒരു ആത്മഹത്യയെക്കുറിപ്പോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് ഉണ്ടാവുന്നു, ആള് സൂയിസൈഡ് ചെയ്യുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ.
അല്ല പ്രീത, എനിക്കൊരു സംശയം. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്. നമുക്കെല്ലാം നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്ന ഒരു സുഹൃത്താണ്. ഇപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകുമ്പോൾ നമ്മൾ ഭാര്യയാണെങ്കിൽ, ഞാനാണെങ്കിൽ എൻ്റെ ഭാര്യയോട് ആദ്യം ഷെയർ ചെയ്യും, പ്രീതയാണെങ്കിൽ ഹസ്ബൻഡിനോട് പറയും ഇങ്ങനൊരു വിഷമമുണ്ട് എന്ന് പറയും. അത്തരത്തിലൊരു മെസ്സേജ് പോലും ഭാര്യയ്ക്കൊരു വോയിസ് ക്ലിപ്പ് പോലും അദ്ദേഹം കൊടുത്തതായി കാണുന്നില്ല.
ഇല്ല.
ഈ മനുഷ്യൻ പിന്നെ എങ്ങനെ എനിക്ക് വല്ലതും സംഭവിച്ചാൽ പിന്നെ നമുക്ക് കൂട്ടുകാരുണ്ടാവുള്ളൂ. നമ്മുടെ ലൈഫിൽ നമുക്ക് ആദ്യം എന്ത് വന്നാലും നമ്മുടെ കുടുംബത്തോടുള്ള ഒരു ഇന്റിമസിയാണ്.
ഈ പറയുന്ന ഭാര്യയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ഭാര്യ ഇപ്പോഴും പറയുന്നത് അതൊരു കൊലപാതകമാണെന്ന്. അവർക്ക് ഒരു കാര്യം അറിയാത്തത് കൊണ്ടൊന്നും ആയിരിക്കില്ല അവർ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ അതിന് അവർ പറയുന്നത് സാധൂകരിക്കാനുള്ള തെളിവുകൾ അവിടെ നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് സാധൂകരിക്കപ്പെടാത്തത്.
അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷെ, അതെ, അതുകൊണ്ടായിരിക്കണം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറയുന്ന കാര്യം സമർത്ഥിക്കപ്പെടാതെ പോകുന്നത്. അതുകൊണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചേട്ടൻ പറഞ്ഞതുപോലെ ഒരുപക്ഷെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവാമായിരിക്കും, വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും.
വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവാം. ആ കോളേ ഉണ്ടാവുള്ളൂ. അതിലെന്ത് പറഞ്ഞു എന്നുള്ളത് നമ്മളതൊക്കെ ചിന്തിക്കുമോ?
അതെ, അറിയില്ല, അറിയില്ല.
നമുക്ക് ഈ പറയുന്ന പോലെ നമുക്ക് വേറെ അതിബുദ്ധിയോ മറ്റേ അമാനുഷികതയോ ഒന്നുമില്ലല്ലോ. ആ കോളങ്ങ് റെക്കോർഡ് ചെയ്തേ,
ഈ പറയുന്നത് അത് ചിലരുണ്ട്, കോളുകൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നവരുണ്ട്, അത് വേറെ കാര്യം, വേറെ ഒരു കാര്യമാണ്.
അത് വേറെ. അതെ ശരിയാ.
അപ്പൊ പക്ഷെ ഓട്ടോമാറ്റിക് റെക്കോർഡുള്ള
അതെ, അല്ല ഭാര്യയെ വിളിക്കുമ്പോ ഭാര്യ എന്തിനു റെക്കോർഡ് ചെയ്യണം? അതിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല, പക്ഷെ ഓട്ടോമാറ്റിക് റെക്കോർഡുള്ള സംവിധാനങ്ങളും ഉണ്ടല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഭാര്യയുടെ അടുത്ത് ഇത് പറയുന്നു. ഇത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം എന്തിന് ഇങ്ങനെ ഒരു മെസ്സേജ് ഈ കൂട്ടുകാർക്ക് അയക്കണം?
കൂട്ടുകാർക്ക് കൊടുക്കണം.
അദ്ദേഹത്തിനെ എല്ലാം തുറന്നു പറയാൻ പറ്റുന്ന ഒരു കുടുംബമാണുള്ളത് എന്നുള്ളത് നമ്മൾ ഇതിനകം മനസ്സിലാക്കിയതാണ്.
അല്ല പ്രീത, ഒരു സംഗതി കൂടെ ഇതിലുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് അദ്ദേഹം പറഞ്ഞു എന്ന് പറയുമ്പോഴേ അദ്ദേഹത്തിനെ വ്യക്തിഹത്യ ചെയ്ത വീഡിയോ അദ്ദേഹം ജോലി ചെയ്യുന്ന മേഖലയിലെ ഉദ്യോഗസ്ഥർക്കെല്ലാം ഇവർ സെൻഡ് ചെയ്തെന്ന് പറയുന്നുണ്ട്. PP ദിവ്യ പല ഗ്രൂപ്പുകളിലും അയച്ചെന്ന് പറയുന്നുണ്ട്. ഈ പോയ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ അത് ഏതൊക്കെ ഗ്രൂപ്പിന് പോയെന്നുള്ളതും അവർക്ക് ഇദ്ദേഹം കൊടുത്ത മറുപടിയും ഉണ്ടാവില്ലേ? ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കെതിരെ ഒരു ആരോപണം ഉണ്ടായെന്നിരിക്കട്ടെ, എൻ്റെ സുഹൃത്തുക്കളടങ്ങുന്ന തിരുവനന്തപുരത്തെ സുഹൃത്തുക്കൾക്കിടയിലേക്ക് ഇത് ചെന്നാൽ എൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരാൾ എന്നെ വിളിച്ചാൽ എനിക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല, മെസ്സേജ് കൊടുക്കുക, അല്ലെങ്കിൽ ഇവൻ ഞാനൊരു മെസ്സേജെങ്കിലും കൊടുക്കും. അത്തരത്തിലൊരു മെസ്സേജ് ഈ പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത്രയും മാനസിക വിഷമത്തോടുകൂടി അദ്ദേഹത്തിന് ഈ പറഞ്ഞ നമ്പർ കൊടുത്ത സുഹൃത്തുക്കൾക്ക് ഞാനിതാ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നില്ലടാ എന്ന് പറഞ്ഞതായി ഒരു തെളിവ് ഇവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല. അത് അപ്പൊ ഇത് സത്യത്തിൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന് പറയാൻ പറ്റുള്ളൂ.
ഇത് തീർച്ചയായിട്ടും നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ എന്തോ പറയുക, ഇത് ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നൊരു തീരുമാനം. അതുപോലെ പ്രജിത ഇപ്പൊ സംസാരിച്ച് നമ്മൾ വെച്ചതുപോലെ ഇതിലിങ്ങനെയൊക്കെ എഴുതി ചേർത്താൽ മതി സാറേ, അങ്ങനെ ആവുമ്പോൾ കോടതി അങ്ങനെയൊക്കെ അങ്ങ് തീരുമാനിച്ചോളും. പിന്നെ ഭരിക്കുന്ന നമ്മൾ പ്രോസിക്യൂഷൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ അത്രയൊക്കെ മതി എന്ന് പറഞ്ഞാൽ കോടതിക്ക് അങ്ങനെ പ്രാഗൽഭ്യം തെളിയിച്ചവർ പറയുമ്പോൾ കോടതിയെ സംബന്ധിച്ച് എല്ലാ വശങ്ങളും കോടതി നോക്കുമ്പോഴും ചിലപ്പോൾ അതിൽ കയറി അങ്ങ് പിടിച്ചെന്നിരിക്കും.
അതെ, പ്രാഗൽഭ്യം തെളിയിച്ചവരാണ് അത്തരത്തിൽ.
അതിൽ കൂടുതലൊന്നും അവർക്ക് ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല.
നമുക്ക് വിമർശിക്കാനുള്ള യോഗ്യതയില്ല. സർവ്വ ബഹുമാനത്തോടെ തന്നെയാണ് ഇതിനെ നമ്മൾ പറയുന്നത്, അല്ലയോ?
അതെ.